IGNOU യൂണിവേഴ്സിറ്റിയിലെ environment studies പഠിക്കുന്ന വിദ്യാർത്ഥികളാണ് എൻ്റെ മുമ്പിലിരിക്കുന്നത്. ഇഗ്നോയിലെ environment studies ഡിഗ്രി പഠിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും ഒരു കമ്പൽസറി കോഴ്സാണ് നിലവിലുള്ളത്. എന്തിനാണ് നമ്മളിങ്ങനെ ഒരു environment studies എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റ് പഠിക്കുന്നത് എന്ന് ചിലർക്കെങ്കിലും തോന്നിയിട്ടുണ്ടാവും. ബി കോം പഠിക്കുന്ന വിദ്യാർത്ഥികൾ, ബി എ സോഷ്യോളജി പഠിക്കുന്ന, psychology പഠിക്കുന്ന, മറ്റു ഹിസ്റ്ററി പഠിക്കുന്ന, അല്ലെങ്കിൽ ബി സി എ പഠിക്കുന്ന കുട്ടികൾ, ഇങ്ങനെ വ്യത്യസ്തമായ സ്ട്രീമിലുള്ള ആളുകൾ എന്തിനാണ് ഇങ്ങനെ ഒരു environment studies എന്ന് പറയുന്ന നമ്മൾ നേരത്തെ പഠിക്കുകയോ അല്ലെങ്കിൽ അത്ര തന്നെ നമുക്ക് ഫെമിലിയർ അല്ലാത്തതോ ആയിട്ടുള്ള ഒരു വിഷയത്തെ എടുത്തുകൊണ്ട് പഠിക്കുന്നത്? പുതിയ കാലത്ത് അങ്ങനെ ഒരു ആലോചനയുടെ പ്രസക്തി ഇല്ല. എന്നാൽ പോലും പഠന കാര്യങ്ങളിലേക്ക് വരുമ്പം ഒരു വിദ്യാർത്ഥി എന്നുള്ളതിൽ നിന്ന് ഒരു ഉദ്യോഗാർത്ഥി എന്നുള്ളതിലേക്ക് മാറുന്ന ഒരു ഘട്ടമാണല്ലോ. സ്വാഭാവികമായിട്ടും നമുക്ക് ചില സംശയങ്ങളുണ്ടാകും. എന്തിനാണ് നമ്മളിങ്ങനെ environment studies പഠിക്കുന്നത്? ഒരിക്കലും പരിസ്ഥിതി അല്ലെങ്കിൽ പ്രകൃതി എന്നൊക്കെ പറയുന്ന സമയത്ത് പരിസ്ഥിതിയും പ്രകൃതിയും തമ്മിലുള്ള ഒരു വലിയൊരു വ്യത്യാസമുണ്ട്. അത് തുടക്കത്തിൽ തന്നെ ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ട് പോവാം. പരിസ്ഥിതി എന്ന് പറയുന്ന സമയത്ത്, പ്രകൃതി എന്ന് പറയുന്ന സമയത്ത് നമ്മളും കൂടെ അതിനകത്തേക്ക് ഉൾക്കൊണ്ടിട്ടുള്ള ഒന്നാണ്. മനുഷ്യനും പ്രകൃതിയുടെ ഭാഗമാണ്. മനുഷ്യനും ഇതര ജീവികളും പ്ലാന്റ്സും അനിമൽസും മറ്റു ഓർഗാനിസംസും സൂക്ഷ്മജീവികളും തുടങ്ങി ഇതിനകത്ത് ഈ പ്രപഞ്ചത്തിലെ സകല ചരാചരങ്ങളും നമുക്ക് പ്രകൃതി എന്ന് വേണമെങ്കിൽ വിളിക്കാം. അതേസമയത്ത് ഇൻഡസ്ട്രിയലൈസേഷന്റെ, അർബനൈസേഷന്റെ ഒരു പത്തൊൻപതാം നൂറ്റാണ്ടിലെ ഒരു എപ്പിസ്റ്റമോളജിയും വൈജ്ഞാനികവും മനുഷ്യനെ കുറച്ചും കൂടി ഒരു അധികാര കേന്ദ്രങ്ങളൊക്കെ ആയി മാറുന്ന സമയത്ത് പ്രകൃതി എന്നുള്ളതിൽ നിന്ന് നമ്മൾ മാറി മനുഷ്യന് ചുറ്റുമുള്ളത് എന്നുള്ളതിലേക്ക്, മനുഷ്യനെ നിയന്ത്രിക്കാൻ പറ്റുന്ന ഒന്ന് എന്നുള്ളതിലേക്ക് മാറിയിട്ടാണ് പരിസ്ഥിതി എന്ന് വരുന്നത്. അപ്പം നമ്മളിപ്പോ ഇവിടെ ഉപയോഗിക്കുന്ന environment എന്ന് പറയുന്നതിൽ പോലും ഈ പ്രകൃതി വിരുദ്ധമായിട്ടുള്ള, പരിസ്ഥിതി വിരുദ്ധമായിട്ടുള്ള ചില ആലോചനകളുടെ അംശങ്ങളുണ്ട് എന്ന് സംശയിച്ചു കഴിഞ്ഞാൽ അതിൽ തെറ്റൊന്നുമില്ല. എന്നാൽ പോലും ഇത്രയെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളിടത്താണ് നമ്മുടെ ചർച്ചകളൊക്കെ എത്തി നിൽക്കുന്നത്. തൊള്ളായിരത്തി അറുപത്തി നാലിൽ റേച്ചൽ കേസണിന്റെ സൈലന്റ് സ്പ്രിംഗ് എന്ന് പറയുന്ന ഒരു പുസ്തകം, നിശബ്ദ വസന്തം എന്നിവരിൽ മലയാളത്തിൽ അതിന്റെ ട്രാൻസ്ലേഷൻ ഉണ്ട്. ആ പുസ്തകം മുതൽ തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ സ്റ്റോക്ക്ഹോം കോൺഫറൻസ്, തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എന്ന് പറയുന്ന ഒരു ആശയങ്ങൾ ഉണ്ടാകുന്നു. ആ സമയത്ത് തന്നെ കേരളത്തിലും ഇന്ത്യയിലും ലോകതലത്തിലൊക്കെ വലിയ എൻവയോൺമെന്റൽ മൂവ്മെന്റുകൾ ഉണ്ടാകുന്നു. ചിപ്കോ മൂവ്മെന്റ് പോലെയുള്ള, നർമ്മദ ബച്ചാവോ ആന്തോളൻ പോലെയുള്ള, കേരളത്തിലാണെങ്കിൽ സൈലന്റ് വാലി പോലെയുള്ള വലിയ സമരങ്ങൾ ഉണ്ടാകുന്നു. പരിസ്ഥിതി പ്രക്ഷോഭങ്ങൾ, പരിസ്ഥിതി ജനകീയ പ്രക്ഷോഭങ്ങൾ ഉണ്ടാകുന്നു. ഇങ്ങനെ ലോകതലത്തിൽ ഇതൊരു കുറച്ചും കൂടെ കാര്യപ്രസക്തമായിട്ടുള്ള ചർച്ചയിലേക്ക് പരിസ്ഥിതി വരേണ്ടതുണ്ട് എന്നുള്ളത് അടുത്ത കാലത്താണ് നമുക്ക് ബോധ്യപ്പെട്ടത്.
അപ്പം അപ്പോഴേക്കും ഇവിടെ സംഭവിച്ചു കഴിഞ്ഞിട്ടുള്ള കുറെ പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, നമ്മളിപ്പോൾ അനുഭവിക്കുന്ന വലിയ ചൂട് കാലത്ത് നമ്മൾ അനുഭവിക്കുന്ന വലിയ ചൂടുണ്ട്. നമ്മളൊക്കെ വിചാരിക്കുന്നതിനേക്കാളും അപ്പുറത്തേക്കാണ് ഈ ചൂട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തൊരു ചൂടാണ് എന്ന് പറയാത്ത മലയാളികൾ ആരെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അത്രമേൽ ഏറ്റവും സുഖകരമായ കാലാവസ്ഥയിൽ ജീവിക്കുന്നവർ എന്ന് വിളിപ്പേരുണ്ടായിരുന്ന, ഗോഡ്സ് ഓൺ കൺട്രി എന്നൊക്കെ വിളിപ്പേരുണ്ടായിരുന്ന കേരളത്തിലെ ജനങ്ങളാണ് ഇത്രയധികം ചൂട് മൂലം അസ്വസ്ഥപ്പെട്ടുകൊണ്ട് ജീവിക്കുന്നത്. ഇനി മഴക്കാലം വന്നു കഴിഞ്ഞാൽ അതിവർഷവും മറ്റുമൊക്കെ വന്ന് പ്രളയങ്ങളും മറ്റുമൊക്കെ ആയിട്ട് നമ്മുടെ കാലാവസ്ഥ തീർത്തും തകിടം മറിഞ്ഞിരിക്കുന്നു. ഏകദേശം ഒരു ആറു മാസം മഴയും ആറു മാസം വേനലും എന്നൊക്കെ പോലെയുള്ള രൂപത്തിലേക്ക് നമ്മുടെ കാലാവസ്ഥകൾ മാറി. ക്ലൈമറ്റ് ചേഞ്ച് എന്ന് പറയുന്നത് സംഭവിച്ചു കഴിഞ്ഞു എന്നുള്ളിടത്താണ് നമ്മുടെ ചർച്ചകൾ ആരംഭിക്കുന്നത്. സയന്റിസ്റ്റുകളൊക്കെ അത് സംഭവിച്ചു കഴിഞ്ഞതാണ്. ഇനി അതിന്റെ വരും വരായികളിലുള്ള അതുപോലെ അതുമായി ബന്ധപ്പെട്ട മറ്റു ചർച്ചകളിലേക്കാണ് നമ്മൾ കടക്കേണ്ടത് എന്നുള്ളതിലേക്കാണ് എത്തിയിട്ടുള്ളത്. ക്ലൈമറ്റ് ചേഞ്ച് പോലെയുള്ള സംഭവങ്ങളിലേക്ക് പോകുന്ന സമയത്ത്. ഇനി ഈ മറ്റു കാര്യങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ റിസോഴ്സ് എന്ന് പറയുന്നത് വിഭവങ്ങൾ വളരെ കുറവാണ്. നേരത്തെ നമുക്ക് ഇഷ്ടംപോലെ വിഭവങ്ങൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് പരിസ്ഥിതിയെക്കുറിച്ച് അത്രമേൽ ആകുലമായി ചിന്തിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. നമ്മൾ ഇങ്ങനെ പച്ചവെള്ളം പോലെ എന്നൊക്കെ ഒരു പ്രയോഗം ഉണ്ടായിരുന്നല്ലോ, നമുക്ക് അത്രയും സുലഭമായിട്ട് കിട്ടുന്നായിരുന്നു. ഇത് നിങ്ങൾ വെള്ളമുള്ള എല്ലാ സ്ഥലത്തും പോയി നോക്കുക, അവിടെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ടാവും വെള്ളം അമൂല്യമാണ് എന്ന് എഴുതി വെച്ചിട്ടുണ്ടാവും. നേരത്തെ നമുക്ക് സമൃദ്ധമായി സുലഭമായി സാറാ ജോസഫിന്റെ ആദി എന്ന് പറയുന്ന ഒരു ജലഗ്രാമത്തെക്കുറിച്ചുള്ള നോവലിൽ കുറച്ചുകൂടെ കൃത്യമായിട്ട് ഇതിനെക്കുറിച്ച് നമുക്ക് വായിക്കാൻ പറ്റും. അത്തരം വായനാശീലമുള്ള ആളുകൾക്കൊക്കെ വായിക്കാൻ പറ്റുന്ന നല്ല പുസ്തകമാണ് സാറാ ജോസഫിന്റെ ആദി എന്ന് പറയുന്ന പുസ്തകം, നിശബ്ദ വസന്തം എന്ന് പറയുന്ന പുസ്തകം, റസൽ കേസിന്റെ പുസ്തകം, എൻമകജ് എന്ന് പറയുന്ന അംബിക സുധൻ മങ്ങാടിന്റെ പുസ്തകം തുടങ്ങിയിട്ടുള്ളതൊക്കെ കുറച്ചും കൂടെ വായന ഇത്തരം പുസ്തകങ്ങൾ കൂടെ വായിക്കണം എന്ന് താല്പര്യപ്പെടുന്ന ആളുകൾ നിർബന്ധമായിട്ടും വായിച്ചിരിക്കേണ്ട പുസ്തകങ്ങളാണ്. ഓക്കെ, അപ്പം ഞാൻ environmental studies, ഇഗ്നോയുടെ environmental സ്റ്റഡീസിലേക്ക് തന്നെ വരാം. എന്തിനാണ് ഇങ്ങനെ ഒരു environmental studies എന്ന് പറയുന്നത് കമ്പൽസറി ആക്കി മാറ്റുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പത്താം ക്ലാസ്സിൽ നമ്മൾ കുറേ സബ്ജക്റ്റുകൾ പഠിച്ചിട്ടുണ്ടാവും. ഫിസിക്സ് പഠിച്ചിട്ടുണ്ടാവും, കെമിസ്ട്രി പഠിച്ചിട്ടുണ്ടാവും, ബയോളജി ഉണ്ടാവും, മാത്തമാറ്റിക്സ് ഉണ്ടാവും, I T ഉണ്ടാവും, ഹിന്ദി ഉണ്ടാവും, ഇംഗ്ലീഷ് ഉണ്ടാവും, അതുപോലെ തന്നെ മറ്റു ലാംഗ്വേജുകൾ ഉണ്ടാവും. ഇങ്ങനെ സകലമാന സബ്ജക്റ്റുകളെയും പത്തോ പന്ത്രണ്ടോ സബ്ജക്റ്റുകളൊക്കെ ഒരുമിച്ച് കൊണ്ട് നമ്മൾ പഠിക്കണം. അപ്പൊ നമ്മളിങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, എന്തിനാണ് എനിക്ക് താല്പര്യമില്ലാത്ത ഇത്രയും വിഷയങ്ങൾ നമ്മൾ പഠിക്കുന്നത് എന്ന് നമ്മൾ വിചാരിച്ചിട്ടുണ്ടാവും. അത് എന്തിനായിരുന്നു എന്നുള്ളതിന് ഉത്തരവാണത് മിനിമം ലെവൽ ഓഫ് ലേണിംഗ് എന്ന് പറയുന്നത്. ഒരു മനുഷ്യന് ഏറ്റവും മിനിമം ആയിട്ടുണ്ടായിരിക്കേണ്ട ചില വിവരങ്ങൾ, ആ വിവരമാണ് നമ്മൾ അതിൽ നിന്ന് ആർജിച്ചെടുക്കുന്നത്. അത് ഒരു രാജ്യത്ത് ജീവിക്കുന്ന, ഒരു സമൂഹത്തിൽ ജീവിക്കുന്ന, ഒരു സൊസൈറ്റിയിൽ ജീവിക്കുന്ന ഒരു മനുഷ്യന്, ഒരു ഹ്യൂമൻ ബീയിങ് എന്ന അർത്ഥത്തിൽ ആ മനുഷ്യനുണ്ടായിരിക്കേണ്ട അടിസ്ഥാനപരമായിട്ടുള്ള ചില വിവരങ്ങളുണ്ട്. അത്തരമൊരു വിവരം ഇനി പരിസ്ഥിതിയുടെ കാര്യത്തിൽ ഉണ്ടാകണം എന്നുള്ളൊരു നിർബന്ധം പുതിയ കാലത്ത്, പ്രത്യേകിച്ചും സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഒക്കെ വലിയ ചർച്ചയാകുന്ന കാലത്ത്, കാലാവസ്ഥാ വ്യതിയാനം സംഭവിച്ചു കഴിഞ്ഞൊരു കാലത്ത്, ആഗോള താപനങ്ങളും ഗ്ലോബൽ വാർമിങ്ങും ഓസോൺ ഡിപ്ലീഷനും റിസോഴ്സ് ഡിപ്ലീഷനും ബയോഡൈവേഴ്സിറ്റി ലോസും തുടങ്ങി മനുഷ്യന്റെ ജീവിതം തന്നെ പ്രയാസത്തിലേക്ക് പോകുന്നു എന്നുള്ളൊരു ഘട്ടത്തിൽ സീ ലെവൽ റൈസ് ഉയരുന്നു, അതുപോലെ തന്നെ സീ ലെവൽ റൈസ് ഉണ്ടാകുന്നു, അതുപോലെ തന്നെ മഞ്ഞുമലകൾ ഉരുകുന്നു, മലകളും കുന്നുകളൊക്കെ നമ്മൾ മനുഷ്യന്റെ ഫലമായി ഇടിച്ചു നിരത്തുന്നു. ഇങ്ങനെ ടോട്ടലി ഇത് ഡിസോർഡർ ആയിക്കൊണ്ടിരിക്കുകയും ഇത് ഡിസോർഡർ ആയി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇതിനകത്ത് ജീവിക്കുന്ന മനുഷ്യനെ തന്നെയാണ് അത് മാറ്റുന്നത്. അതുകൊണ്ടാണ് ഗാന്ധി പറഞ്ഞിട്ടുള്ളത് nature has enough to meet our need, not our greed എന്ന് പറഞ്ഞത്. നമുക്കുള്ളതൊക്കെ ഈ പരിസ്ഥിതിയിലുണ്ട്. നമുക്ക് എന്തൊക്കെയാണോ ആവശ്യമുള്ളത് അത് മുഴുവൻ ഈ പരിസ്ഥിതിയിലുണ്ട്. എന്നാൽ നമ്മുടെ ആവശ്യങ്ങൾക്കപ്പുറത്തേക്ക് ഒന്നും തന്നെ പരിസ്ഥിതിയിലില്ല എന്ന് ഗാന്ധി പറയുന്നത് ഇതുകൊണ്ടാണ്. അപ്പം ഞാനിവിടെ സൂചിപ്പിക്കുന്നത്, ഇപ്പൊ നമ്മുടെ environmental studies ഇഗ്നോയിൽ പഠിക്കുന്ന സമയത്ത് ചിലപ്പോഴെങ്കിലും നമുക്ക് ചില ധാരണകളുണ്ടാകും. ഇതൊരു ഒരു സപ്ലൈ സബായിട്ട് വരുന്ന ഒരു സബ്ജക്റ്റാണ്. അത്ര തന്നെ പ്രാധാന്യത്തോടു കൂടെ ഇത് പഠിക്കേണ്ടതില്ല. പ്രത്യേകിച്ചും നമ്മളൊരു വേറെ സ്ട്രീമിലാണ് പഠിക്കുന്നതെങ്കിൽ, നമ്മുടെ ഡിഗ്രി വേറെയാണെങ്കിൽ എങ്കിൽ പോലും നമ്മൾ ഇതിനകത്ത് കൂടുതൽ പ്രാധാന്യം കൊടുക്കാതിരുന്നാൽ ഏറ്റവും അധികം തോൽക്കാൻ സാധ്യതയുള്ള ഒരു സബ്ജക്റ്റ്. ഞാൻ തുടക്കത്തിൽ അങ്ങനെ തന്നെ ഡയറക്റ്റായിട്ട് പറയുന്നത് പലപ്പോഴും പല കുട്ടികളിലും ഇത് കണ്ടതുകൊണ്ടും കൂടെയാണ്. നമ്മൾ അത്ര തന്നെ പ്രാധാന്യം ഇല്ലാതെ പോകുന്നു. ഇത് ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസ് ആണ് ഇതിനകത്ത് ഉണ്ടാവുക. അൻപത് ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് അറ്റൻഡ് ചെയ്യാനുണ്ടാവുക. അതിന് ഓപ്ഷൻസ് ഉണ്ടാവും. ഓപ്ഷൻസ് ഉള്ള ക്വസ്റ്റ്യൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അതിൽ ഒരു ഉത്തരേ ഉണ്ടാവുള്ളൂ എന്നുള്ളതാണ്. നമുക്കൊരു എസ്സേ ക്വസ്റ്റ്യൻ ആണെങ്കിൽ നമ്മുടെ ആലോചനകൾ ഇങ്ങനെ വികസിപ്പിച്ച് വികസിപ്പിച്ചുകൊണ്ട് പലതിലേക്കും കണക്ട് ചെയ്തുകൊണ്ടൊക്കെ നമുക്ക് എഴുതി കഴിഞ്ഞാൽ പത്ത് മാർക്കിന് ഉത്തരം കിട്ടേണ്ട ചോദ്യം ചിലപ്പോൾ ഒരു മൂന്ന് മാർക്കെങ്കിലും നമുക്ക് കിട്ടാനുള്ള ഒരു സാധ്യത അവശേഷിക്കുന്നുണ്ട്. പക്ഷെ ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻ ആകുന്ന സമയത്ത്, മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ ആകുന്ന സമയത്ത് അതിനകത്ത് ഒറ്റ ഓപ്ഷനേ ഉണ്ടാവുള്ളൂ. അപ്പം ആ ഓപ്ഷനിലേക്ക് കറക്റ്റ് ടിക്ക് ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അപ്പം കുറച്ചും കൂടെ നമുക്കൊരു ജനറൽ നോളജ് ഈ വിഷയത്തിൽ ഉണ്ടായിരിക്കേണ്ടതുണ്ടാവും. കുറച്ചും കൂടെ ഇതിനെക്കുറിച്ചുള്ള സയൻ സയന്റിഫിക് ആയിട്ടുള്ള നോളജുകൾ ഉണ്ടാവണം. കുറച്ചും കൂടെ സോഷ്യലി ഉള്ള നോളജുകൾ നമുക്ക് ഉണ്ടാവേണ്ടി വരും. അപ്പം ഇതെല്ലാം കൂടെ ഇതിനകത്തേക്ക് വരുമ്പോഴാണ് ഒരു മനുഷ്യന്റെ ഒരു മിനിമം അവബോധത്തിലേക്ക്, പരി പാരിസ്ഥിതിക അവബോധത്തിലേക്ക് നമ്മൾ എത്തുന്നത്. അത് എത്തുക എന്നുള്ളത് നിർബന്ധമാണ് പുതിയ കാലത്ത്. അങ്ങനെയല്ലാതെ നമുക്ക് ജീവിക്കൽ സാധ്യമല്ല. പരിസ്ഥിതിയോട് ചേർന്ന് നിന്നുകൊണ്ടല്ലാതെ, എക്കോ ഫ്രണ്ട്ലി ആയിട്ട് ജീവിച്ചുകൊണ്ടല്ലാതെ ഇനിയുള്ള കാലത്ത് ജീവിക്കൽ നമുക്ക് അസാധ്യമാണ്. അതുകൊണ്ടാണ് ഈ കരിക്കുലം ഇതിനകത്തൊക്കെ ഇത്തരം സബ്ജക്ട് ഇനി വരും കാലത്ത് ഇപ്പൊ ഡിഗ്രിയുള്ള സബ്ജക്ട് പ്ലസ് ടുവിലേക്കും പത്താം ക്ലാസ്സിലേക്കും അതിന് താഴേക്കൊക്കെ വളരെ കൃത്യമായിട്ടുള്ള ഒരു അക്കാഡമിക് ഡിസിപ്ലിൻ ആയിട്ട് നമ്മൾ മാത്തമാറ്റിക്സ് പഠിക്കുന്ന പോലെ ഫിസിക്സും കെമിസ്ട്രിയൊക്കെ പഠിക്കുന്ന പോലെ environment studies നിർബന്ധമായിട്ടുണ്ടാവും. ചില സി ബി എസ് ഇ കുട്ടികളിൽ അതുണ്ട്, കോഴ്സുകളിൽ അതുണ്ട്. അതുപോലെ തന്നെ ഇനി സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് പോലെയുള്ള ക്ലൈമറ്റ് ചേഞ്ച് പോലെയുള്ളതൊക്കെ ഒരു ഡിസിപ്ലിൻ അക്കാഡമിക് ഡിസിപ്ലിനായി പോലും വരാൻ സാധ്യതയുള്ള അത്രയും സാധ്യതയുണ്ട്. അപ്പൊ ഇതിനകത്ത് തുടർന്ന് പഠിക്കാൻ സാധ്യതയുള്ളവർക്ക് ഇതൊരു പ്രധാനപ്പെട്ട ഓപ്ഷനാണ്. നമ്മൾ വിട്ടുപോയിട്ടുള്ള പരി പണ്ട് പരിസര പഠനമൊക്കെ പഠിച്ചിങ്ങനെ വന്നിട്ടുള്ള ആളുകൾ അത് വിട്ടുപോയിട്ടുള്ള ഓർമ്മയിലേക്ക് കൊണ്ടുവന്ന് വീണ്ടും അതിൽ തുടർ പഠനം കരിയറൊക്കെ ബിൽഡ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അതൊരു ഏരിയയാണ്. ഈ ജസ്റ്റ് ഡിഗ്രിയിൽ മറ്റു സബ്ജക്റ്റിലേക്ക് ഫോക്കസ് ചെയ്യുന്ന ആളുകൾക്ക് ഈ സബ്ജക്റ്റിൽ അത്യാവശ്യം നല്ല മാർക്ക് വാങ്ങി വെച്ച് കഴിഞ്ഞാൽ ടോട്ടൽ നമ്മുടെ മാർക്കിന്റെ പെർസെൻറ്റേജിലൊക്കെ എന്ത് ചെയ്യും, അതിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടാകും. അപ്പൊ അതുകൊണ്ട് തന്നെ അത്ര സിമ്പിൾ ആയിട്ട് ഇതൊരു ഒരു സപ്ലി ഒരു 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 സബായിട്ട് വരുന്ന സബ്ജക്റ്റാണ് എന്നുള്ള രൂപത്തിലേക്ക് നമ്മൾ എന്ത് ചെയ്യരുത്, ഒരിക്കലും environmental സ്റ്റഡീസിനെ മാറ്റി വെക്കരുത്. എന്നാൽ കുറച്ചും കൂടെ കൃത്യമായിട്ട് നമുക്കൊരു കുറച്ചും കൂടെ രസകരമായിട്ടൊരു ക്വസ്റ്റ്യൻ ആൻസർ ഒരു ക്വിസ് ടൈപ്പിലൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ നല്ല മാർക്ക് വാങ്ങാൻ പറ്റുന്ന ഒരു സബ്ജക്റ്റാണ് environmental studies. അപ്പം ഇത് പഠിക്കുന്നതിന്റെ ഉദ്ദേശം കേവലം പരീക്ഷ എഴുതുക, മാർക്ക് വാങ്ങുക എന്നുള്ളത് മാത്രമല്ല, അതിലപ്പുറത്തേക്ക് ഏറ്റവും കൃത്യമായ ഒരു പാരിസ്ഥിതിക അവബോധമുള്ള ഒരു സമൂഹത്തിന്റെ പ്രതിനിധികളായിട്ട് നമ്മൾ മാറുക എന്നുള്ളതും കൂടെയാണ് എന്ന് ഞാൻ ഇതിൻ്റെ ഒരു ആമുഖമായി സൂചിപ്പിച്ച് വരും ക്ലാസ്സുകളിൽ നമുക്ക് ഓരോ ചാപ്റ്ററും ഇതുപോലെ ചർച്ച ചെയ്ത് ക്വസ്റ്റ്യൻ പേപ്പറുകൾ ചർച്ച ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ക്വസ്റ്റ്യൻസും മറ്റു കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് പുതിയ രൂപത്തിലേക്ക് നമുക്ക് ഇതിന്റെ ക്ലാസ്സുകൾ മുന്നോട്ട് പോവാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഒരു ആമുഖം ഞാൻ ഇവിടെ അവസാനിപ്പിക്കുന്നു. Thank you.